Hello, I am Riswana Farveen from Malappuram. ഞാൻ learnwise first year MA English സ്റ്റുഡൻ്റാണ്. ഇപ്പം ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞ് 2 ഇയേഴ്സ് ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ PGയിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്നത്. എനിക്കൊരു മോനുണ്ട്, 1.5 വയസ്സായി. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ വലുതായിട്ടിപ്പം പഠിക്കാമെന്ന് വെച്ചാൽ ചിലപ്പോൾ കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഈ പീരീഡിൽ തന്നെ ഒന്ന് PG ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ learnwise ഒരു അഡ്വർടൈസ്മെൻറ്റ് ഇൻസ്റ്റാഗ്രാമിലൂടെ കണ്ടത്. ഞാൻ കോണ്ടാക്ട് ചെയ്തു. എനിക്കവർ അതിൻ്റെ റൂൾസും റെഗുലേഷൻസും ഫീനെ കുറിച്ചും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നു, എങ്ങനെയാണ് എന്താണ് നമ്മൾ ഫീ അടക്കുന്നതിന് നമുക്ക് മുതലാകുമോ, അങ്ങനെയുള്ള കുറേ പേടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുകയാണെങ്കിൽ നല്ലൊരു നമ്മൾ പോയി പഠിക്കുന്നത് പോലെ തന്നെ എനിക്ക് തോന്നുക. റെഗുലർ ക്ലാസ്സിന് പോയി പഠിക്കുന്ന അതേ ഫീലാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ക്ലാസ്സും അതുപോലെ അതിൽ തന്നെ ഒരു ചാപ്റ്റർ കഴിഞ്ഞ് അതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് തന്നെ നമ്മളെ വിലയിരുത്താനും എല്ലാത്തിനും കഴിയും. പിന്നെ എടുത്ത് പറയേണ്ടത് റെക്കോർഡിംഗ് ക്ലാസ് ആയതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഭയങ്കര നല്ലൊരു യൂസ്ഫുള്ളാണ്. കാരണം എന്താ വെച്ചാൽ മോന് അവൻ ഉറങ്ങിയിട്ടോ അങ്ങനെയൊക്കെ ഞാൻ പഠിക്കുക. അപ്പോൾ അവനനുസരിച്ചായിരിക്കും എൻ്റെ പഠനം. റെക്കോർഡിംഗ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നാൽ സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും റിവൈസ് ചെയ്ത് കേൾക്കാം. ലൈവ് ക്ലാസ് മറ്റുമാണെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് റെക്കോർഡിംഗ് ക്ലാസ് ആയതുകൊണ്ട് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ പറയേണ്ടത് അതിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം ആ ആപ്പിൽ. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ ആപ്പ് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നല്ലൊരു ഉപകാരമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ബെറ്ററാ തോന്നുന്നതാണല്ലോ നമ്മൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അപ്പം ഞാൻ അവർക്കൊക്കെ ഭാവിയിൽ PGയോ ഡിഗ്രിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ learnwise സമീപിക്കാൻ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.